Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Had to എന്നത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ have to, has to ഒക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പോകേണ്ടതുണ്ട്, എനിക്ക് കാണേണ്ടതുണ്ട് എന്നൊക്കെ പറയാനാണ് നമ്മൾ have to, has to ഒക്കെ ഉപയോഗിച്ചത്. നമ്മൾ Had to ഉപയോഗിക്കുമ്പോൾ എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു, ഓക്കെ, എനിക്ക് ഇന്നലെ അവിടെ പോകേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ മലയാളത്തിൽ പറയുമ്പോൾ രണ്ട് മൂന്ന് രൂപത്തിൽ നമുക്കത് പറയാം. എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എനിക്ക് പോകേണ്ടിയിരുന്നു അങ്ങനെയും ഒരർത്ഥം പറയാം, അല്ലെങ്കിൽ എനിക്ക് പോകാനുണ്ടായിരുന്നു എന്നും പറയാം. ഓക്കെ, ഇതിലേതും നമുക്ക് എടുക്കാം, ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എനിവേ, അപ്പോൾ ഇതിൻ്റെയും നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ have to, had to, has to ഈ മൂന്ന് കാര്യങ്ങളിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് Had to സ്റ്റേറ്റ്മെൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് have to എന്നുള്ളത് അല്ലെങ്കിൽ ഹാസ് ടു എന്നുള്ളത് Had to ആക്കി മാറ്റിക്കഴിഞ്ഞാൽ മാത്രം മതി. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം അതുപോലെ തന്നെയാണ്. I had to go, എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പോകാനുണ്ടായിരുന്നു, പോകേണ്ടിയിരുന്നു ഒക്കെ അർത്ഥം. ഓക്കെ, അപ്പോൾ I had to go, എനിക്ക് പോകാനുണ്ടായിരുന്നു. ഇനി അതിനെ നെഗറ്റീവ് ആണെങ്കിൽ എങ്ങനെയാണ് പറയുക? I didn't have to go, എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നില്ല, പോകാനുണ്ടായിരുന്നില്ല. ഓക്കെ, എനിക്ക് പോകേണ്ടിയിരുന്നില്ല എന്നൊക്കെ അർത്ഥം. I didn't have to go. ഹാഡിനെ നമ്മൾ did have ആയിട്ട് പിരിച്ചു, എന്നിട്ട് ഡിഡിന് ശേഷം ഒരു not add ചെയ്തു. I did not have to go അല്ലെങ്കിൽ I didn't have to go, എനിക്ക് പോകേണ്ടിയിരുന്നില്ല. ഇന്നലെ അങ്ങനെ പോകേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പോകാനുണ്ടായിരുന്നില്ല, പോകേണ്ടിയിരുന്നില്ല എന്നൊക്കെ അർത്ഥം. Okay, I had to read the poem, എനിക്ക് കവിത വായിക്കാനുണ്ടായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ വായിക്കേണ്ടതുണ്ടായിരുന്നു. I had to study, എനിക്ക് പഠിക്കേണ്ടതുണ്ടായിരുന്നു. ഓക്കെ, വളരെ സിമ്പിളാണ്. നെഗറ്റീവ് ഇനി ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഹാഡ് എന്നുള്ള ഭാഗത്ത് നമുക്ക് ഡിഡിൻറ്റ് have എന്നാക്കി കഴിഞ്ഞാൽ അത് നെഗറ്റീവായി. Okay, he had to attend the meeting. Okay, അവന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. Okay, she had to get up, അവൾക്ക് എഴുന്നേൽക്കാനുണ്ടായിരുന്നു at four o'clock. Okay, നാല് മണിക്ക് അവൾക്ക് എഴുന്നേൽക്കാനുണ്ടായിരുന്നു. Okay, she had to get up at four o'clock. അവൾക്ക് എഴുന്നേൽക്കാനുണ്ടായിരുന്നില്ല. ഓക്കെ, നാല് മണിക്ക് അവൾക്ക് എഴുന്നേൽക്കാനുണ്ടായിരുന്നില്ല എന്നെങ്ങനെ പറയും? She didn't have to get up at four o'clock. നാല് മണിക്ക് അവൾക്ക് എഴുന്നേൽക്കാനുണ്ടായിരുന്നില്ല. ഓക്കെ, ഞാൻ സ്വയം തന്നെ കുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു, അല്ലെങ്കിൽ കുക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എങ്ങനെ പറയും? I had to cook ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ I had to cook, സ്വയം, സ്വന്തമായിട്ട് തന്നെ. അപ്പോൾ my self. Okay, എനിക്ക് തന്നെ, എനിക്ക് ഞാൻ തന്നെ കുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം because അല്ലെങ്കിൽ ആസ്, ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ because എന്നാണ് ഇവിടെ അർത്ഥം. As my maid was not well, എൻ്റെ മെയ്ഡ് അത്ര എന്താ പറയുക സുഖമുണ്ടായിരുന്നില്ല, അവർ അസുഖബാധിതയായിരുന്നു. അതുകൊണ്ട് എനിക്ക് തന്നെ കുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. ഓക്കെ, എനിക്ക് കുക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു. I had to visit my town, എനിക്ക് എൻ്റെ ടൗണ് വിസിറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. By bus. Okay, bus ഉപയോഗപ്പെടുത്തി. കാരണം as my car was out of order. Okay, എൻ്റെ കാറാകെ ആ താളം തെറ്റി കിടക്കുകയായിരുന്നു പറഞ്ഞാൽ കേടായിരുന്നു, ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ബസ് ബസ്സിൽ കയറിയിട്ട് എനിക്ക് എൻ്റെ ടൗണ് വിസിറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു, അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. I had to solve, എനിക്ക് പരിഹരിക്കേണ്ടതുണ്ടായിരുന്നു. His family problem, അവൻ്റെ കുടുംബ പ്രശ്നം എനിക്ക് പരിഹരിക്കാനുണ്ടായിരുന്നു. I had to solve his family problem. Okay, we have to carry, ഞങ്ങൾക്ക് ചുമക്കേണ്ടതുണ്ടായിരുന്നു. Our own luggage. Okay, അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ലഗേജ് ഞങ്ങൾ തന്നെ ചുമക്കേണ്ടതുണ്ടായിരുന്നു. ഓക്കെ, രക്ഷപ്പെടാൻ എനിക്ക് വളരെ വേഗം ഓടേണ്ടതുണ്ടായിരുന്നു. എങ്ങനെ പറയും? അപ്പോൾ എനിക്ക് ഓടേണ്ടതുണ്ടായിരുന്നു. I had to run, എനിക്ക് ഓടേണ്ടതുണ്ടായിരുന്നു. വളരെ ഫാസ്റ്റായി അല്ലെങ്കിൽ പെട്ടെന്ന്, quickly. I had to run quickly to escape, രക്ഷപ്പെടാൻ. ഓക്കെ, ഇനി നീ അത് ഡിലീറ്റ് ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നീ അത് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. You had to delete it. Okay, you had to delete it. ഇതിലെല്ലായിടത്തും had to ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതാണ് ഇതിൻ്റെ എളുപ്പം, you had to. പിന്നെ പൊതുവെ കേൾക്കാറുള്ള, ഉപയോഗത്തിൽ കേൾക്കാറുള്ള അല്ലെങ്കിൽ കാണാറുള്ള ഒരു സെൻറ്റൻസാണ് I did what I had to do. Okay, ഞാൻ എന്താണോ ചെയ്യേണ്ടിയിരുന്നത് അത് ഞാൻ ചെയ്തു. I did, ഞാൻ ചെയ്തു. വാട്ട് എന്ത്, I had to do, എനിക്ക് ചെയ്യേണ്ടിയിരുന്നത് എന്താണോ അത് ഞാൻ ചെയ്തു. I did what I had to do. എനിക്കതിനെ കൊല്ലേണ്ടതുണ്ടായിരുന്നു. I had to kill it. Okay, I had to kill it. എനിക്ക് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നു, ചൂസ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ എഴുതും, I had to choose. എന്താണ് ശരിയായ ഉത്തരം? The right answer. I had to choose the right answer. അപ്പോൾ ഏതൊരു സെൻറ്റൻസിലും നമ്മളതിൻ്റെ പ്രസൻറ്റ് ഫോമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് അല്ലേ? ചൂസ്, കിൽ, അതുപോലെ തന്നെ ഡിലീറ്റ്, റൺ ഒക്കെ സിമ്പിളായിട്ടുള്ള ഫോമാണ്. അതിൻ്റെയും സബ്ജക്റ്റിൻ്റെയും ഇടയിൽ നമ്മൾ Had to എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ള അർത്ഥം വന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നോക്കാനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹാവിൻ്റെയും ഹാസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ വളരെ സിമ്പിളാണ്, ഒന്ന് ഉപയോഗിച്ച് ശീലിച്ചാൽ മതി. ഓക്കെ, Did you have to go? നീ നിനക്ക് പോകേണ്ടതുണ്ടായിരുന്നോ? ഓക്കെ, നിനക്ക് പോകാനുണ്ടായിരുന്നോ എന്നാണ് ചോദ്യം. Did you have to go? കാരണം ഹാഡ് ആണ് നമ്മളിവിടെ ഉപയോഗിച്ചത് അല്ലേ? ഹാഡ് ആയതുകൊണ്ട് തന്നെ നമ്മളതിനെ പിരിച്ചെഴുതുമ്പോൾ ഡിഡ് ആണ് വരിക. ഓക്കെ, ഡുവോ ഡസ്സോ വരില്ല. അത് ഹാഡ് ഹാവും ഹാസൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ഡുവും ഡസ്സും ഒക്കെ വരിക. ഹാഡ് ഉപയോഗിക്കുമ്പോൾ did have എന്നാണത് പിരിഞ്ഞ് മാറുക. അപ്പോൾ did you have to go, നിനക്ക് പോകാനുണ്ടായിരുന്നു. ഇനി അത് നെഗറ്റീവായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ didn't you have to go, നിനക്ക് പോകാനുണ്ടായിരുന്നില്ലേ എന്നാവും. ഓക്കെ, പോകാനുണ്ടായിരുന്നില്ലേ. ഇനി അടുത്തൊരു ചോദ്യം, did she have to attend the meeting? അവൾക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അവൾ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നോ? Did she have to attend the meeting? Okay. Did I have to get up early? ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടായിരുന്നോ? ഓക്കെ, എഴുന്നേൽക്കേണ്ടതുണ്ടായിരുന്നോ? ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടായിരുന്നോ? Did I have to read the poem twice? ഞാൻ കവിത രണ്ട് തവണ വായിക്കേണ്ടതുണ്ടായിരുന്നോ? ഓക്കെ, സിമ്പിളാണ്. Did you have to cook food yourself? നീ തന്നെ ഫുഡ് കുക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നോ? ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ സെൻറ്റൻസ് തന്നെയാണ് ക്വസ്റ്റ്യനായിട്ട് മാറ്റിയിട്ടുള്ളത്. Did I have to visit the town by bus? ഞാൻ ടൗണ് ബസ് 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 ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ സന്ദർശിക്കേണ്ടതുണ്ടായിരുന്നു, എനിക്ക് സന്ദർശിക്കേണ്ടതുണ്ടായിരുന്നു. Did I have to visit the town by bus? നേരത്തെ പറഞ്ഞ സെൻറ്റൻസുകൾ അതുപോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കിയെന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഇവിടെ എങ്ങനെ കൊടുക്കാം, did you have to visit the town by bus? ബസ്സിൽ തന്നെ നിനക്ക് പോകേണ്ടതുണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ, അങ്ങനെയാക്കാം. ഓക്കെ, പിന്നെ last one, did you have to solve his family problem? അവൻ്റെ ഫാമിലി പ്രോബ്ലം, കുടുംബ പ്രശ്നം നീ സോൾവ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. Did you have to solve his family problem? അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് അത്തരം ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളായിട്ട് ചോദിക്കാം. ഡിഡ് തുടക്കത്തിൽ വെക്കുക, ശേഷം സബ്ജക്റ്റ് വെച്ചതിന് ശേഷം ഹാവ് എന്നുള്ളത് ഉപയോഗിക്കുക. Okay, did I have, did you have, did he have, എല്ലായിടത്തും ഡിഡ് തന്നെയാണ് വരുന്നത്. ഓക്കെ, നെഗറ്റീവ് ആണെങ്കിൽ ഡിഡ് എന്നുള്ളിടത്ത് ഡിഡിൻറ്റ് എന്നും ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ട് എഴുതി പഠിച്ചുകൊണ്ടും പറഞ്ഞ് പഠിച്ചുകൊണ്ടൊക്കെ അത് ഒരുപാട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളത് പഠിച്ചെടുക്കുക. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ നമ്മൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് അല്ലേ, പോകേണ്ടിയിരുന്നോ ചെയ്യേണ്ടിയിരുന്നോ എന്നുള്ളത്. ഇനി നമ്മളതിനെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആക്കുമ്പോൾ നിങ്ങൾക്കറിയാം യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ നമ്മൾ W H question word add ചെയ്ത് കഴിഞ്ഞാൽ അത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആയി അല്ലേ. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. Why did you have to solve his family problem?
ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? Did you have to solve his family problem? നീ അവൻ്റെ ഫാമിലി പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടിയിരുന്നോ എന്നാണ് ചോദിച്ചത്. എന്തുകൊണ്ട് നീ അവൻ്റെ ഫാമിലി പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ സോൾവ് ചെയ്യേണ്ടിയിരുന്നത് എന്തുകൊണ്ടാണ്? Okay, why did you have to solve his family problem? അതുപോലെ തന്നെ അതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? വെൻ, ഇവിടെ വൈ എന്നുള്ളതിന് പകരം when, when did you have to solve his problem? അവൻ്റെ ഫാമിലി പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടിയിരുന്നത് എപ്പോഴാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യനായി. ഓക്കെ, അതുപോലെ തന്നെ why did you have to drive fast? വളരെ വേഗതയിൽ ഡ്രൈവ് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ you had to drive fast, നീ വളരെ വേഗതയിൽ വണ്ടി ഓടിക്കേണ്ടിയിരുന്നു. ഓക്കെ, അതിനെ ക്വസ്റ്റ്യൻ ആക്കി did you have to drive fast, നീ വളരെ വേഗതയിൽ വണ്ടി വാഹനം ഓടിക്കേണ്ടതുണ്ടായിരുന്നോ എന്നായി. പിന്നെ വൈ എന്നുള്ളതും കൂടെ ചോദിക്കുമ്പോൾ എന്തിനാണ് നീ അത്രയും വേഗതയിൽ വണ്ടി ഓടിച്ചിരുന്നത് അല്ലെങ്കിൽ വണ്ടി ഓടിക്കേണ്ടി വന്നത് എന്നൊക്കെയാണ് അർത്ഥം. സോ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ മുമ്പിൽ എന്താണോ ചോദിക്കേണ്ടത് അതിനനുസരിച്ച് what, where, when, how long തുടങ്ങിയ വേർഡുകൾ ആഡ് ചെയ്താൽ മതി. ഓക്കെ, സോ Had to വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്ത്, ഇന്നലെ, മിനിഞ്ഞാന്ന് ഒക്കെ നമ്മൾ പറയുമല്ലോ. അത്തരം സമയങ്ങളിലൊക്കെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടിയിരുന്നു, ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നുള്ള മീനിങ് ആണ് പറയ വരുന്നത്. അത് ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ ചെയ്യേണ്ടിയിരുന്നോ, ചെയ്യേണ്ടിയിരുന്നില്ലേ എന്നൊക്കെ ആവും. Okay, so that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.